ദക്ഷിണ കൊറിയയെ മാലിന്യവും വിസർജ്യവും കൊണ്ട് കടന്നാക്രമിച്ച ഉത്തര കൊറിയ. ഉത്തര കൊറിയ പേര് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരുന്ന ഒരു മുഖമുണ്ട്, കിം ജോങ് ഉൻ. അതെ, തന്റെ ഭരണ പരിഷ്കരണങ്ങൾ മാത്രം ഇവിടെ മതി, താനാണ് സ്വേച്ഛാധിപതി, തന്റെ ശരിയാണ് രാജ്യത്തിന്റെയും ശരി. നിരോധനങ്ങൾക്ക് പേര് കേട്ട ഉത്തര കൊറിയയിൽ കിമ്മിന്റെ ഒറ്റയാൾ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കേവലം ചുവന്ന ലിപ്സ്റ്റിക് മുതലാളിത്തത്തിന്റെ അടയാളം എന്ന പേരിൽ നിർത്തലാക്കിയത്. രാജ്യത്തിലെ ജനങ്ങൾ തന്നെ സേവിക്കണം, പരമാധികാരിയും രാജാവുമൊക്കെ താൻ തന്നെ ആയിരിക്കണം എന്ന അഹംഭാവമാണ് കിമ്മിനുള്ളത്. അതുപോലെ തന്നെ പ്രക്ഷുബ്ധമാണ് ഉത്തര ദക്ഷിണ കൊറിയകൾ തമ്മിലുള്ള ബന്ധം. ദക്ഷിണ കൊറിയയെ കടന്നാക്രമിക്കുക സ്ഥിരമാണ് ഉത്തര കൊറിയക്കാർ. എന്നാൽ ഇപ്പോഴിതാ ഉത്തര കൊറിയ നല്ല ഒരു പ്രകോപനം സൃഷ്ടിച്ചിരിക്കുകയാണ്. 260 ബലൂണുകളിലായി വിസർജ്യവും മാലിന്യങ്ങളും ദക്ഷിണ കൊറിയയിലേക്ക് പറത്തിവിട്ടു. ഇതിൽ പലതും അവിടെ പൊട്ടിവീണ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ചെറിയ രീതിയിലുള്ള ദക്ഷിണ കൊറിയയുടെ ആക്രമണങ്ങൾക്ക് മറുപടി എന്നോണമാണ് ഉത്തര കൊറിയയുടെ ഈ കടന്നാക്രമണങ്ങൾ. കിമ്മിന്റെ ഇത്തരം ഭരണ പരിഷ്കരണങ്ങൾ ഇനി എത്ര നാളുണ്ടാവും എന്നാണ് ഇതിന് ഒടുക്കം കാണുന്നത്. സ്വന്തം രാജ്യം പോലും മടുത്തു തുടങ്ങിയ ഈ സ്വേച്ഛാധിപത്യ ഭരണത്തിന് അറുതി വരുത്തേണ്ട സമയം അതിക്രമിക്കുകയല്ലേ? ഇത് വഴിവെക്കുന്നത് വലിയ ദുരന്തങ്ങളിലേക്കാണ്. വിശദമായി തന്നെ നോക്കാം. ഞാൻ ആതിര അജിത് കുമാർ. പ്രക്ഷുബ്ധമാണ് ഉത്തര ദക്ഷിണ കൊറിയകൾ തമ്മിലുള്ള ബന്ധം. ഇപ്പോഴിതാ ഉത്തര കൊറിയ നല്ല ഒരു പ്രകോപനമാണ് സൃഷ്ടിച്ചതെന്ന് ഞാൻ പറഞ്ഞു. 260 ബലൂണുകളിലായി വിസർജ്യവും മാലിന്യങ്ങളും ദക്ഷിണ കൊറിയയിലേക്ക് പറത്തിവിട്ടു. ഇതിൽ പലതും അവിടെ പൊട്ടിവീണ പ്രതിസന്ധിയും സൃഷ്ടിച്ചിട്ടുണ്ട്. ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള സാമൂഹിക സംഘടനകളും മറ്റും കിം ജോങ്ങിനെ വിമർശിച്ച ലഘുലേഖകളുമായി ബലൂണുകൾ ഉത്തര കൊറിയയിലേക്ക് വിടാറുണ്ട്. ഇതിന്റെ പ്രതികാരം എന്നോണമാണ് ഉത്തര കൊറിയയുടെ ഈ നീക്കം. 1945 കൊറിയൻ കരയെ US-ന്റെയും സോവിയറ്റ് യൂണിയന്റെയും നേതൃത്വത്തിൽ ദക്ഷിണ ഉത്തര കൊറിയകളായി വിഭജിച്ചത്. ശീതയുദ്ധകാലത്തിന്റെ ശ്രദ്ധേയമായ സംഭവങ്ങളിൽ ഒന്നായിരുന്നു ആ വിഭജനം. ഇതേ തുടർന്ന് കൊറിയൻ പ്രതിസന്ധി ഉടലെടുക്കുകയും ഇത് 1950 മുതൽ 53 വരെ നീണ്ടുനിന്ന പ്രശസ്തമായ കൊറിയൻ യുദ്ധത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ലക്ഷക്കണക്കിന് പേരാണെന്ന് ഇരു കൊറിയകളിലുമായി കൊല്ലപ്പെട്ടത്. പിന്നീടും ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്, യുദ്ധങ്ങളിലേക്ക് നയിച്ചിട്ടില്ല എന്ന് മാത്രം. ആണവ ആയുധങ്ങൾ ഉത്തര കൊറിയയിലേക്കുള്ളത് ചെറിയ മേൽക്കൈ അവർക്ക് നൽകുന്നുണ്ട്. 30 മുതൽ 40 വരെ ആണവ പോർമുനകൾ അവർക്കുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ദക്ഷിണ കൊറിയയ്ക്ക് ആണവായുധം ഇല്ല. എങ്കിലും പുതിയ സാഹചര്യങ്ങളിൽ അവരും ആണവായുധ വികസനം തുടങ്ങുമെന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. ഉത്തര കൊറിയയിൽ നിന്നുള്ള മിസൈൽ ഭീഷണി നേരിടാൻ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കാനുള്ള പദ്ധതി ദക്ഷിണ കൊറിയ നടപ്പാക്കുന്നുമുണ്ട്. 260 കോടി US dollar, അതായത് 19,240 കോടി രൂപ മുതൽ മുടക്കിലാണ് ഈ പദ്ധതി ഉടലെടുക്കാൻ പോകുന്നത്. 2035 പദ്ധതി പൂർത്തീകരിക്കാനാണ് ദക്ഷിണ കൊറിയയുടെ ലക്ഷ്യം. 38 പാരലൽ എന്നറിയപ്പെടുന്ന അതിർത്തിയിലാണ് ഇരു കൊറിയകളെയും വിഭജിക്കുന്നത്. 1953-ൽ കൊറിയൻ യുദ്ധം തീർന്ന ശേഷം ലോകശക്തികളുടെ നിർദ്ദേശത്തിൽ ഇവിടെ വന്ന വെടിനിർത്തൽ കരാർ ഇന്നും പാലിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അതിർത്തി വലിയ സമ്മർദ്ദത്തിലാണ് നിലനിൽക്കുന്നത്. ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകുമെന്ന ഭീതിയിൽ അതിർത്തി രേഖയ്ക്ക് വടക്ക് ഉത്തര കൊറിയ 1000-ലധികം റോക്കറ്റ് ലോഞ്ചറുകൾ സജ്ജമാക്കി നിർത്തിയിട്ടുമുണ്ട്. ദക്ഷിണ കൊറിയയുടെ തലസ്ഥാന നഗരിയിലും രാജ്യത്തിന്റെ ഹൃദയവുമായ സോളിനെ ലക്ഷ്യം വെച്ചാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. ഇതോടൊപ്പം തന്നെ മേഖലയിലെ മറ്റു സൈനിക ശക്തികളായ ചൈന, ജപ്പാൻ, റഷ്യ എന്നിവരോടും ഒരു സൂക്ഷ്മത ദക്ഷിണ കൊറിയ പുലർത്തുന്നുണ്ട്. 2010-ൽ ഇരു കൊറിയകളുടെയും അതിർത്തിക്ക് സമീപമുള്ള ദക്ഷിണ കൊറിയൻ ദ്വീപായ യോൺപിയോങ്ങിൽ ഉത്തര കൊറിയ ഷെല്ലിംഗ് നടത്തി 4 പേരെ കൊലപ്പെടുത്തിയിരുന്നു. ഉത്തര കൊറിയയുടെ ആർട്ടിലറി ശക്തിയെ ചെറുക്കാനുള്ള സംവിധാനം വികസിപ്പിക്കണമെന്നത് ദക്ഷിണ കൊറിയയുടെ പ്രധാന ചിന്തയുമായി മാറിയിട്ടുണ്ട്. ഈ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് 100 കിലോമീറ്റർ പരിധിയുള്ള KTSSM എന്ന മിസൈൽ ദക്ഷിണ കൊറിയ വികസിപ്പിച്ചിരുന്നു. എന്നാൽ ഇവയുടെ പ്രഹരശേഷിയും വേഗവും കുറവാണ്. ഈ ആർട്ടിലറി സംവിധാനത്തെ ആക്രമിക്കുന്ന സമയം കൊണ്ട് ഉത്തര കൊറിയയ്ക്ക് ദക്ഷിണ കൊറിയയിലെ തന്ത്രപ്രധാന മേഖലകളിൽ പ്രഹരം നടത്താനും സാധിക്കും. ഇത്തരത്തിലാണ് ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.